അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കബീർ ഹിമമിയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ പ്രതീക്ഷയോടെ ഷെയർ ചെയ്ത് കാണാതായി പോയ മുഹമ്മദ് ഫാദിൽ എന്ന 10 വയസ്സുകാരൻ, മലപ്പുറം ചേലേമ്പ്രയിലെ 10 വയസ്സുകാരനായ മുഹമ്മദ് ഫാദിലിനെ ഇന്നലെ വൈകുന്നേരം കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും നമ്മളൊക്കെ ഷെയർ ചെയ്തു. ആ പ്രിയപ്പെട്ട കുട്ടി എവിടെയായിരുന്നാലും ആ മാതാപിതാക്കൾ തിരിച്ചു കിട്ടണം എന്ന ഒറ്റ ലക്ഷ്യം കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ നിമിഷത്തിൽ വരുന്ന വാർത്ത എന്ന് പറയുന്നത് മുഹമ്മദ് ഫാദിലിൻ്റെ മയ്യത്ത് അടുത്തുള്ള പുല്ലിക്കടവ് പുഴയിൽ നിന്നും കണ്ടെത്തിയെന്ന വേദനാജനകമായൊരു വാർത്തയാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. വെറും 10 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിളം പൈതൽ എന്ന് തന്നെ പറയാം. ആ മകൻ്റെ മുഖമൊന്ന് നോക്കിയേ, നമുക്കൊക്കെ മക്കളുണ്ടല്ലോ. പ്രിയപ്പെട്ടവർ, ഏറെ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന മാതാപിതാക്കൾക്ക് മുമ്പിൽ ലഭിച്ച വിവരം എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മകൻ മരണപ്പെട്ടു എന്ന വാർത്തയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. അള്ളാഹു വലിയ സന്തോഷങ്ങൾ ആ കുടുംബത്തിന് നൽകുമാറാകട്ടെ. മുഹമ്മദ് ഫാദിലിന് പകരമായിട്ട് അള്ളാഹു സന്താന പരമ്പരകൾ, ഖിയാമത്ത് നാളെ വരെയുള്ള സന്താന പരമ്പരകൾ ആ കുടുംബത്തിന് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഒറ്റൊരു വാക്ക് പറയട്ടെ. കഴിഞ്ഞ ഈ ഒരാഴ്ചയിൽ നമ്മൾ 3 മരണങ്ങൾ കേട്ടു. 15 വയസ്സുകാരൻ, 14 വയസ്സുകാരൻ, ഫാദിൽ എന്ന ഈ 10 വയസ്സുകാരൻ. പ്രിയപ്പെട്ടവരെ, ഈ 3 മരണവും 2 മരണം ആദ്യം തന്നെ സ്ഥിരീകരിച്ചത് പുഴയിൽ കുളിക്കാൻ പോയതുകൊണ്ടാണ്. ഈ പ്രിയപ്പെട്ട കുട്ടി എവിടെ പോയെന്ന് വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ആ കുട്ടി പോയത് ചിലപ്പോൾ നീന്തി കളിക്കാനാകാം. എൻ്റെ പ്രിയപ്പെട്ടവരുടെ മാതാപിതാക്കളോട്, നമ്മൾ നൊന്ത് പ്രസവിച്ച് വളർത്തി പോറ്റി ഏറെ പ്രതീക്ഷയോടെ നിൽക്കുന്ന നമ്മുടെ മക്കളെ ഒരു ഉത്തരവാദിത്വം പോലും ഇല്ലാതെ ഈ അവധിക്കാല നാളുകളിൽ അവർക്കെവിടെയും പോയിട്ട് എന്തും കളിക്കാമെന്ന രീതിയിലായിപ്പോയ നമ്മുടെ മക്കൾ തിരിച്ചു വരുമെന്ന് എന്താണ് ഉറപ്പ്? മുഹമ്മദ് ഫാദിൽ തിരിച്ചു വരും എന്ന ധൈര്യത്തിൽ നിന്ന് ആ കുടുംബത്തിന് മുമ്പിൽ എന്താണ് കിട്ടിയത്? മരണവാർത്തയാണ്, മയ്യത്താണ്. അങ്ങനെ എത്ര എത്ര മരണങ്ങളാണ് ഈ അവധിക്കാല അളവിൽ നമ്മൾ കേൾക്കുന്നത്. എൻ്റെ മാതാപിതാക്കൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ അവരെവിടെ പോകുന്നു, ഈ അവധിക്കാലങ്ങളിൽ ഒറ്റയ്ക്ക് പോകുന്നുണ്ടോ, കൂട്ടുകാരോടൊപ്പം എവിടെ പോകുന്നു എന്നൊരു ചോദ്യമെങ്കിലും ചോദിക്കാൻ, ഒന്നന്വേഷിക്കാൻ, അതിനെ തടയിടാൻ നമ്മൾ തയ്യാറാവുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാളെ നമ്മുടെ വീട്ടിലും കേൾക്കുന്ന വാർത്ത ഇതായി മാറും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ വാർത്ത കേട്ടപ്പോൾ മനസ്സങ്ങ് പൊട്ടിപ്പോയി. ഞാനൊക്കെ പ്രതീക്ഷയോടെ ഇന്നലെ നമ്മൾ ഷെയർ ചെയ്തു. അവനെ കണ്ടെത്തുന്ന ഗ്രൂപ്പിൽ ഞാൻ അംഗമായിരുന്നു. എങ്ങനെയെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു. ഇപ്പോഴാണ് വരുന്നത് വാർത്ത.
പുഴയിൽ മരണപ്പെട്ട് കിടക്കുന്ന മുഹമ്മദ് ഫാദിൽ എന്ന 10 വയസ്സുകാരൻ. നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകുമാറാകട്ടെ. ഒരു ശ്രദ്ധ പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്ക് കേൾക്കുന്ന എല്ലാ മാതാപിതാക്കളും ആ വിഷയത്തിലുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തി ആ കുടുംബത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. വീഡിയോ ഒന്ന് നിങ്ങൾ കാണണം, എന്ത് മനോഹരമാണ്, മനസ്സങ്ങ് പൊട്ടിപ്പോകുന്നൊരു രംഗം. നിങ്ങളൊന്ന് കണ്ടിട്ട് ഇൻഷാ അള്ളാ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
ഇവിടെ എത്ര ദൂരമുണ്ട്?
ഏ ഇവിടുന്ന് ഇവിടെ കുറച്ചുള്ളൂ, 1/2 കിലോമീറ്റർ.
എത്ര ദൂരമുണ്ട്?
ഈ ഞാൻ താടിയൊക്കെ പഠിച്ച് നല്ല കണ്ടീഷൻ നടന്നപ്പോ പൈസ ഇല്ലാത്ത കാരണം ഒന്നിനും രക്ഷയില്ല.
ഭക്ഷണം കഴിക്കണോ? അതിനിപ്പോ എന്താ, താടിയൊക്കെ നമുക്ക് പഠിക്കാം, ഇത് ഇതാക്കാം, ഇത് എടുക്കും, എന്നിട്ട് ഭക്ഷണം കഴിക്കുക, നല്ല കുട്ടികൾ.
അയ്യോ വേണ്ടത്.
ഓക്കെ കേട്ടോ.
എവിടെയാ താമസിക്കണേ?
ഞാൻ പെരിന്തൽമണ്ണ, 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 പെരിന്തൽമണ്ണ.
എവിടെയാ താമസിക്കണേ? ഏ പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ ഞാൻ വന്നിട്ടുണ്ടല്ലോ അവിടെ ആസ്പത്രിയിൽ.
ആ തന്നെ.
അവിടെ ഒന്ന് എനിക്ക് 83.
എത്ര വയസ്സായി? 83ആയി. നമ്മളെ അമ്മേന്റെ പ്രായ.
ഏ അതെയോ?
നമ്മളെ അമ്മയ്ക്ക് 60 വയസ്സാ.
83 വയസ്സായി.
എന്നാലും പോട്ടെ, ശരി പോട്ടെ,
ആ ആ
പൈസ എടുത്തേക്കണേ.
ആ.
കണ്ടല്ലോ, എന്ത് മനോഹരാണല്ലേ, മനസ്സങ്ങ് പൊട്ടിപ്പോകുന്നൊരു രംഗം. നമ്മുടെ വീടുകളിൽ പ്രായമായ ഉമ്മയോ ഉപ്പയോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ നാട്ടിൽ പ്രായമായിട്ട് ആരെങ്കിലും ഉണ്ടോ? എന്നാൽ നിങ്ങൾ ഇന്ന് പോയിട്ട് ഒന്ന് കെട്ടിപ്പുണർന്ന് ഒരു മുത്തം കൊടുത്ത് നല്ലതുപോലെ അവരൊന്ന് സ്നേഹിക്കണം. കാരണം ചെറിയ കുട്ടിയെപ്പോലെ, പിഞ്ചു കുട്ടിയെപ്പോലെ നമ്മൾ ചെറുപ്പകാലത്ത് നമുക്ക് പെരുന്നാളിനെല്ലാം ഒരു 10 രൂപ അല്ലെങ്കിൽ 20 രൂപ അല്ലെങ്കിൽ ആരെങ്കിലും പണം തരുമ്പോൾ അവരോടുണ്ടാകുന്ന സ്നേഹം, ആ സമയത്തുണ്ടാകുന്ന നമ്മുടെ ഇമോഷൻ ഉണ്ടല്ലോ, അത് ഒരു ചെറിയ കുഞ്ഞിനെ പോലെ ആ പ്രിയപ്പെട്ട ഉപ്പയുടെ ആ വൃദ്ധൻ്റെ മുഖത്ത് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഇതാരെന്നറിയില്ല, ഈ വീഡിയോ ചെയ്തത് ആരെന്നറിയില്ല, അതിൽ മീശ കിട്ടതുകൊണ്ട് അത് കൃത്യമായിട്ട് കേൾക്കുന്നുണ്ടോ എന്നും അറിയില്ല. നിങ്ങളത് കമൻറ്റ് ചെയ്യുക. നമുക്കത് അതിൻ്റെ വോയിസ് വേർതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ തന്നെ നിങ്ങൾക്ക് കേൾപ്പിച്ചതാണ്. വല്ലാത്ത എന്ത് പറയുമെന്ന് അറിയാത്തൊരു രംഗം. നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നാടുകളിൽ അത്തരം പ്രായമായ ആളുകളുണ്ടെങ്കിൽ അവരെ നല്ലതുപോലെ ഒന്ന് സ്നേഹിക്കാനോ എന്തെങ്കിലും ഇത്തരം നല്ല ഹദിയകൾ കൊടുത്ത് സമ്മാനങ്ങൾ കൊടുത്ത് അവരെ ഒന്ന് കെട്ടിപ്പുണരാനും നമ്മൾ സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. ഈ അടുത്ത് നമ്മളൊരു വീഡിയോ കണ്ടു, സ്വന്തം അച്ഛനെ വല്ലാതെ അങ്ങ് ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു മകൻ്റെ ഒരു രംഗം നമ്മൾ കണ്ടിട്ട് മനസ്സ് ഇന്നും മലയാളികളുടെ മനസ്സ് വേദനിച്ച് തീർന്നിട്ടുണ്ടാവില്ല. അവനെ പിന്നെ അച്ഛൻ്റെ മരണശേഷം പിന്നെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ നമ്മൾ വാർത്തകൾ കേട്ടെങ്കിൽ പോലും ക്രൂരമായിട്ട് സീറ്റ് ഔട്ടിലിരുന്ന ആ അച്ഛൻ്റെ മുഖത്തടിക്കുകയും ചവിട്ടുകയും ചെയ്യുന്ന ഒരു മകൻ്റെ രംഗം നമ്മൾ കണ്ടു.
പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്നവരോട്, പ്രായം കൂടുന്തോറും ഒരു കുട്ടിയെപ്പോലെയാണ് ഓരോ മനുഷ്യരും മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ മക്കളെ, നമ്മളെ നമ്മുടെ മാതാപിതാക്കൾ എങ്ങനെയാണോ കെയർ ചെയ്തത്, അതേ രീതിയിൽ അവരെ പ്രായത്തിലും കെയർ ചെയ്യാനുള്ള മാനസികമായൊരവസ്ഥ നമുക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. പ്രായം കൂടുന്തോറും ചെറിയ കുട്ടിയെപ്പോലെ അവർ പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര പ്രായം കൂടുന്നോ അതനുസരിച്ച് അവർ കുട്ടിയായി പോവുകയാണ്. അപ്പോൾ ചിലപ്പോൾ 10 വയസ്സിൻ്റെ കുട്ടിയുടെ അതേ സ്വഭാവമായിരിക്കാം. അതിന് വയസ്സ് കൂടുമ്പോൾ 9 വയസ്സ്, പിന്നെ ഒരു വയസ്സിൻ്റെ സ്വഭാവമുള്ള വയസ്സന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നിഷ്കളങ്കമായിട്ട് ചിരിക്കാനും നിഷ്കളങ്കമായിട്ട് ഇങ്ങനെ ഓരോന്നിനും കണ്ട് ആസ്വദിക്കുന്ന എത്രയോ ഉപ്പമാരെയും അച്ഛന്മാരെയും നമ്മൾ കാണുന്നുണ്ട്, അമ്മമാരെ കാണുന്നുണ്ട്. പ്രായം കൂടുന്തോറും അവർ ചെറിയ കുട്ടികളെ പോലെയായി മാറുകയാണ്. അതുകൊണ്ട് അവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഇത്തരം രംഗങ്ങൾ സമ്മാനിക്കാനും നമ്മുടെ വീടിലും നമ്മുടെ നാടുകളിലുള്ള ഇത്തരം പ്രായമായ ആളുകളെ അത്തരം സ്നേഹം കൊണ്ട് കെട്ടിപ്പുണരാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വല്ലാത്ത മനസ്സ് സന്തോഷിച്ചപ്പോൾ ഇതൊന്ന് പറയണമെന്ന് തോന്നിയുകൊണ്ട് പറഞ്ഞതാണ്. ഉപ്പയില്ലാത്തവൻ്റെ വേദന അറിയുന്ന ഒരാളാണ് ഞാൻ. വർഷങ്ങൾക്ക് മുമ്പ് പിതാവ് വേണപ്പെട്ടു പോയ ഒരു മനുഷ്യനാണ് ഞാൻ. ഉപ്പ വേണപ്പെട്ടു പോയ എൻ്റെ വേദന എന്തെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മനസ്സെന്ന രീതിയിൽ പറയട്ടെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരെ നോവിക്കല്ലേ. എന്ത് കാരണങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും അവരെ നോവിക്കാൻ പാടില്ല. സ്നേഹത്തോടെ കെട്ടിപ്പുണർന്ന് എന്നെന്നും അവസാനം മരിക്കുന്ന സമയത്ത് ആ ഉമ്മയും ഉപ്പയും പറയണം, സ്വർഗത്തിൽ എനിക്കൊരു മകനായിട്ട് കിട്ടുന്നെങ്കിൽ നിന്നെ കിട്ടണം മോനെ എന്ന് പറയുന്ന അത്തരം സ്നേഹം നൽകി, അത്രയും ബഹുമാനം നൽകി നമ്മുടെ മാതാപിതാക്കളെയും പ്രായമായവരെയും സ്നേഹിക്കാനും ആദരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം, ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ തന്നെ വീഡിയോ കണ്ട ആളുകൾ, നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും അത്ര പ്രായ ആളുകളുണ്ടെങ്കിൽ ഒരു 50 രൂപ കൊടുക്കണം കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടണോ എന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ശുദ്ധമായ കാട്ടുതേൻ, പെട്ടിത്തേനല്ല, നാട്ടുതേനല്ല, കാട്ടുതേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അല്പം നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ശുദ്ധമായ നെയ്യും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. പശുവിൻ നെയ്യ്, നാടൻ നെയ്യാണ്. ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക.